നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മഹാത്മ്യം നാലാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ ശ്ലോകം അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ഭാഗമായിട്ട് ഇപ്പോൾ പറയണം. ഇനി മൂന്ന് ശ്ലോകം കൂടി ഈ മഹാത്മ്യത്തിൽ പെട്ടതാണ്. കുമാരന്മാർ, സനൽകുമാരന്മാർ പറയുന്നതാണ് നാരദ മഹർഷിയോടും മറ്റെല്ലാവരോടും. ഓം സത്യേന ഹീന പിതൃമാതൃദൂഷകാഃ തൃഷ്ണാകുലാഃ ച ആശ്രമധർമ്മവർജിതാഃ യേ ദാംഭികാ മത്സരിണോപി ഹിംസകാ സപ്താഹയജ്ഞേന കലൗ പുനന്ദിതേ. സത്യം വിട്ടു നടക്കുന്നവര്, അച്ഛനെ അമ്മയും ദോഷം ചെയ്യുന്നവര്, ദോഷം പറയുന്നവര്, ദോഷം ചിന്തിക്കുന്നവര്, ത്രികരണന്മാര്. അപ്പോൾ ഗുരുവായൂരമ്പലത്തിൽ കൊണ്ടുപോയിട്ട് നട നടന്നില്ലേ, അങ്ങനത്തെ മിടുക്കന്മാര്, മിടുക്കികള്, ദുരാശ കൊണ്ട് നിറഞ്ഞവര്. എന്താ ദുരാശ? ഒന്നുമില്ല, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ധനസമ്പുഷ്ടി, ചാൽ പഞ്ചാര പായസവും എന്നല്ലേ, പട്ടുവസ്ത്രവും കസവ് സാരിയും പഞ്ചാര പായസവും എ സി മുറി. അപ്പോൾ ദുരാശ കൊണ്ട് അതാത് ആശ്രമധർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നവര്. കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കേണ്ട സമയത്ത് സുഖിച്ച് തന്നെ ജീവിക്കണം. ബ്രഹ്മചര്യം, വിദ്യ സ്വീകരിക്കാനുള്ള വിദ്യയെ അതിനാവണം ശ്രദ്ധ, വിദ്യ നേടലിന്. വാനപ്രസ്ഥാനം വെച്ചാൽ ഈ ഏകാദശി നോൽക്കണം എന്നർത്ഥം. അത് വീട്ടിലിരുന്നിട്ട് വാനപ്രസ്ഥം ചെയ്യാം. അറുപത് വയസ്സായി എഴുപത് വയസ്സായി വെച്ചാൽ പിന്നെ എന്തെങ്കിലും കഴിക്കാണ്ട് വയ്യ എന്നുള്ളത് ശരിയാണെങ്കിലും എന്തെങ്കിലും കഴിച്ചാൽ മതി, അത് അമിതാവുക. ഏകാദശിക്ക് ശുദ്ധവാസന വേണ്ടത് അപ്പോൾ പറ്റില്ല. അപ്പോൾ ആഹാരം ഒന്ന് മാറ്റി, ആഹാരം വർജ്യം പറ്റില്ല. അപ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങിയത് അത് എത്ര തിന്നണമെന്ന് നിശ്ചയില്ല, അളവ് നിശ്ചയില്ല, വിശപ്പ് മാറണ വരെയെന്നാ. വെളിച്ചെണ്ണയായാലും നാളികേരായാലും നാളികേര പാലായാലും ഒരേപോലെ കഴിക്കുന്നവരാ നമ്മൾ. അപ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് നാലിനൊക്കെ തിന്നാം. നേന്ത്രപ്പഴം പച്ച പച്ചയാകുമ്പോൾ ഒരെണ്ണേ തിന്നാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പുഴുങ്ങി, ഏകാശി ആയതുകൊണ്ടേ എന്തെങ്കിലും കഴിക്കാണ്ട് കിടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാത് ആശ്രമധർമ്മങ്ങളെ ഉപേക്ഷിക്കുക. അപ്പോൾ ഏകാശി നോറ്റിട്ട് നോറ്റിട്ട് കാര്യമില്ല. അതേപോലെ പരവഞ്ചകന്മാര്, ഇതിപ്പോ അന്യനെ വഞ്ചിക്കുന്നതാ. ആരെയാ വഞ്ചിക്കുന്നത്? നമ്മുടെ ഒപ്പമുള്ള വീട്ടിലെ ബാക്കിയുള്ളവര്, അവർക്ക് ഏകാശിയില്ല, അവർക്ക് ചോറും കൂട്ടാനും പേരൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ നേന്ത്രപ്പഴം പുഴുങ്ങി തിന്നും. അപ്പൊ നമ്മൾ അന്യരെ വഞ്ചിക്കുന്നവരാ. അതിൻ്റെ അർത്ഥം നിങ്ങൾ എടുത്തോളാം. പരവഞ്ചകന്മാര്. പിന്നെ മത്സരിക്കുന്നവര്, ആർക്കാ കൂടുതൽ ആർക്കാ കൂടുതൽ കിട്ടേണ്ടത് എന്ന് മത്സരിക്കണ്ട. അത് എന്തായാലും ശരി, ഇന്നത് ഇന്നത് ഇന്നതെന്നില്ല, അത് സ്വയമേവ ചിന്തിക്കാം. ഞാൻ കൂടുതൽ മത്സരിച്ചിട്ട് എനിക്ക് ഈ കാര്യം ഞാൻ എടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ അങ്ങോട്ട് ഒഴിവാക്കിയാൽ അവരാണ് ഭാഗവതം കേട്ടിട്ട് ശുദ്ധരാവുക. ഈ ഒഴിവാക്കാത്തവർക്കുണ്ടല്ലോ ശുദ്ധി കിട്ടില്ല. ഞാൻ ഭാഗവതമൊക്കെ കേട്ടു തിരുമേനി, എന്നിട്ട് എനിക്ക് ശുദ്ധാവാനായിട്ട് പറ്റണില്ല. എന്താ കാരണം? ഞാൻ ഈ ഒഴിവ് സ്വീകരിക്കേണ്ടതിനെ ഞാൻ സ്വീകരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഒഴിവാക്കണില്ല. ഒഴിവാക്കേണ്ടെന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കണം. സ്വീകരിക്കേണ്ടതിനെ മാത്രമേ സ്വീകരിക്കാവൂ. അത് ചെയ്യാതെ കണ്ട് ഞാൻ സപ്താഹം കേട്ട് ശുദ്ധാവണില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഭാഗവതം കയറിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെയോ പ്രാണിഹിംസകന്മാര്, പ്രാണിഹിംസ നമുക്ക് പഞ്ചസൂനങ്ങളിൽ പെട്ടതാണ്. അത് മുഴുവൻ ഒഴിവാക്കുക എന്നുള്ളത് അസാധ്യം. എങ്കിലും കരുതി കൂട്ടിയിട്ട് നമ്മൾ ഒന്നിനെയും കൊല്ലണ്ട, അത് നമുക്ക് ചെയ്യാലോ. കരുതി കൂട്ടിയിട്ട് ഒന്നിനെയും കൊല്ലണ്ട എന്ന് പറയുമ്പോൾ തന്നെ ഈ നമ്മളെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള നായയായാലും പന്നിയായാലും എലിയായാലും കൊതു ആയാലും ചെതലായാലും ഒക്കെ അത് അവർക്ക് അതിൻ്റെ യോഗം അതാണ്, വധിക്കപ്പെടാം, വിരോധമില്ല. അത് ആര് ചെയ്യണം, ആരൊക്കെ ചെയ്യണം, അതിനൊക്കെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ അതുകൊണ്ടാണ് രാജാവ് വേട്ട ചെയ്യണോ സൈന്യത്തോട് കൂടിയിട്ട്. സൈന്യത്തിനുണ്ട് പ്രത്യേകത. വേട്ടക്കാര് പറഞ്ഞ സൈന്യം വേറെയാണ്. അവരുടെ അതിൻ്റെ സൂത്രവശങ്ങളൊക്കെ നല്ലോണം അറിയും, മൃഗത്തിൻ്റെ ചേഷ്ടകൾ നല്ലോണം അറിയും അവർ. അങ്ങനെയാണ് അവരൊക്കെ ചെയ്യുക. അതേപോലെ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് ഈ ഹിംസ്രമൃഗങ്ങളെ, ഇവരൊക്കെ ഹിംസ്രമൃഗങ്ങളാണ്, എലിയായാലും ശരി, പന്നിയായാലും ശരി, പെരിച്ചാഴിയായാലും ശരി, ഇതൊക്കെ നമുക്ക് ദ്രോഹം ചെയ്യുന്നവരാണ്. നായായാലും എന്തിനാ ആന പോലും കാട്ടാന നമുക്ക് പറ്റാത്ത വെച്ചാൽ നമുക്ക് പറ്റില്ല, നമ്മളവിടുന്ന് മാറിപ്പോവാ വേണ്ടത്, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അപ്പൊ അവര് ഇങ്ങോട്ട് വരാതെ ആക്കാൻ വേണ്ടത് എന്തോ അത് ചെയ്യണം. എന്താ വേണ്ട വെച്ചാൽ പ്രൊട്ടക്ഷൻ അത് വേണം, അത്രേ വേണ്ടൂ. അപ്പോൾ പ്രാണിഹിംസ ചെയ്യരുതെന്ന് പറയണതിൻ്റെ ഒപ്പം തന്നെ ഭഗവാനും ഇതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്ടന്മാരായിട്ടുള്ള ദുഷ്ടന്മാര് നല്ലവരെ എന്ന് നടിക്കുന്നവരായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ഭഗവാൻ വധിച്ചിട്ടുണ്ട്, എന്നിട്ട് മുക്തി കൊടുത്തിട്ടുണ്ട്, അവരെ അനിരുദ്ധ ലോകത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. കുറേ കാലം അവിടെ എത്തും കഴിയും, അത് ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് അവിടേക്ക് എത്തുക. ദുര്യോധനായാലും നരകത്തിൽ പോയിട്ട് കലി കലിയാണ്, അവിടെ പോയിട്ട് കുറെ അനുഭവിച്ചിട്ടാണ് സ്വർഗത്തിലേക്ക് ആദ്യം പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നരകത്തിലേക്ക് തന്നെയാണ്. അപ്പൊ എന്ന കൂട്ടത്തില് പ്രാണിഹിംസ ചെയ്യരുത് എന്ന് പറയുമ്പോൾ തന്നെ ഈ ലോകഹിതത്തിന് വേണ്ടിയിട്ട്, നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് നാം ചെയ്യുക തന്നെ വേണം.
നമ്മൾ അരി കഴുകുമ്പോൾ കുറിഞ്ചാത്തനെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകുമ്പോൾ കുറിഞ്ചാത്തനോട് പോവുമല്ലോ. നമ്മൾ ഹിംസ തന്നെയാണ് ചെയ്യണത്. കുറിഞ്ചാത്തനെ എന്നാൽ അത് കുറിഞ്ചാത്ത അവിടെ കിടന്നാട്ടെ വിചാരിച്ച് പതിവില്ല, പറക്കി കളയാൻ പറ്റൂല, അപ്പോഴേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ആ പ്രാണിഹിംസ ചെയ്യരുത്. പിന്നെയോ സപ്താഹ യജ്ഞം കേട്ട് ജ്ഞാനത്തെ സ്വീകരിച്ച് ഭാഗവത ശ്രവണം കൊണ്ട് ഈ പാപവാസന പോലും ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അതാണ് പാപം ചെയ്യുന്നതും പാപവാസനയും തമ്മിൽ വ്യത്യാസമുണ്ട്. വാസന എന്നുള്ളത് നമുക്ക് പ്രേരണ വരിക രണ്ട് തരത്തിലാണ്. ഒന്ന്, ആ തൽസമയത്ത് നമുക്ക് അത് ചെയ്യേണ്ടി വരുന്നു നിർബന്ധമായിട്ട്. മറ്റത് നമ്മൾ അതിനെ തേടി പിടിച്ചുകൊണ്ട് ചെയ്യണം. ഇപ്പം നായാട്ടം എന്ന് പറഞ്ഞാൽ തേടി പിടിച്ച് ചെയ്യാണ്. നായാട്ടത്തിൽ തന്നെ തേടി പിടിച്ച് ചെയ്യാം. പക്ഷെ ഒരു സാധു മൃഗം ഓടിപ്പോവാന്ന് വെച്ചാൽ പിന്നാലെ പോയിട്ട് കൊല്ലരുത്. അതേപോലെ അഭയം, അതിന് മരിക്കാറായിട്ടില്ലേ ശരിക്കേ, അപ്പം അത് പോവുകയാണ്. അത് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് അതിനൊരു ഒരു ഒരു പരിധിയുണ്ട്, ആ പരിധി വരെ പിന്നാലെ പോവാവും. അത് കഴിഞ്ഞാൽ അത് രക്ഷപ്പെട്ടോളും, പിന്നെ അങ്ങോട്ട് വരില്ല. നിയമങ്ങൾ പലതാണ്. അപ്പം ആ നിയമങ്ങളെ നമ്മൾ ഭാഗവത പ്രകാരം എടുക്കണം. സാത്വിക ശുദ്ധ സാത്വിക ഭാവത്തിൽ ഈ നിയമങ്ങളെ എടുക്കുമ്പോഴാണ് നമ്മൾ ഭാഗവതന്മാരാവുക. അപ്പോഴാണ് നമ്മൾ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ശുദ്ധരാകുക. ഇങ്ങനെ പാപത്തെ ചിന്തിക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയിൽ നമ്മളെത്തും, പാപവാസന തീരും. അപ്പോൾ പിന്നെ ദുഷ്പ്രവൃത്തി നമ്മൾ ചെയ്യോ? സദാചാരത്തെ ചെയ്യാതിരിക്കോ? സനാതനധർമ്മങ്ങളെ നമ്മൾ ആചാര അനുഷ്ഠാനങ്ങളെ ചെയ്യാതിരിക്കുമോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശുദ്ധി ഉറപ്പാണ്. ഈ ആചാരാനുഷ്ഠാനങ്ങൾ മുഴുവൻ നമ്മുടെ ദേഹത്തിനും മനസ്സിനും ശുദ്ധി കിട്ടാനുള്ളതാണ് എന്ന ബോധത്തോടു കൂടിയിട്ട് വേണം എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യാൻ. അപ്പോഴാണ് അത് കർമ്മയോഗമായിട്ട് മാറുക. എന്തുകൊണ്ട് ഭാഗവതം കേട്ടാൽ ശുദ്ധനാണോ? ഈ ജ്ഞാനം കേട്ടുകൊണ്ടാണ്. അപ്പോൾ റിവിഷൻ വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ദേഹബോധത്തിലുണ്ടാവണം, ദേഹബോധത്തിലാണ് നമ്മൾ. അതുകൊണ്ട് എല്ലാ കൊല്ലവും ഒരു തവണയെങ്കിലും ഭാഗവതം മുഴുവൻ കേൾക്കണം. അപ്പം എന്താ വേണ്ടത്? ഭാഗവതത്തെ മുഴുവൻ നമുക്ക് കിട്ടാനുള്ള അതിനുള്ള എന്തില്ല, കഴിവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കുക തന്നെ വേണം. എങ്ങനെ പഠിക്കണം? ഓരോ വാക്കിൻ്റെയും അർത്ഥവും അതിൻ്റെ എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള അർത്ഥവും. സത്യേന ഹീനാഹ, സത്യം ഇല്ലാത്തതായിട്ടുള്ള ഭാവം. നമ്മളൊക്കെ സ്വതേ അർത്ഥസത്യമേ ഉള്ളൂ, സത്യമില്ല. തരാക്കാൻ പറ്റിച്ചാൽ തരാക്കും, കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റിച്ചാൽ കൊടുക്കാണ്ട് ഒപ്പിക്കും. അങ്ങനെ പലതുമുണ്ട്. കൊടുക്കേണ്ടത് കൊടുക്കന്നെ വേണം, എടുക്കേണ്ടത് എടുക്കുകയും വേണം. എടുക്കാൻ പാടില്ലാത്ത എടുക്കരുത്, കൊടുക്കാൻ പാടില്ലാത്ത കൊടുക്കരുത്. എടുക്കാത്ത നോട്ട് ഭണ്ഡാരത്തിൽ കൊണ്ടിടണ്ട.
അപ്പോൾ സത്യേന ഹീനാഹ, സത്യം നഷ്ടപ്പെട്ടവര്. പിതൃ മാതൃദൂഷകാഹ, ആരൊക്കെയാണ് അച്ഛൻ, ആരൊക്കെയാണ് അമ്മ? പ്രസവിച്ചവര് മാത്രമല്ല, ജനിപ്പിച്ചവര് മാത്രമല്ല അച്ഛനും അമ്മയും. അനവധി ഘടകങ്ങളുണ്ട്. നമ്മളെ രക്ഷിച്ചവര്, ഗുരുസ്ഥാനീയര്, ആഹാരാദി തന്നവര്, വിദ്യ തന്നവര്, ഇങ്ങനെയൊക്കെ പലതും ഗുരുക്കന്മാരുടെ സ്ഥാനത്തല്ല. അച്ഛൻ ഗുരുവാണ്, അമ്മ ഗുരുവാണ്. മാതാവ്, പിതാവ്, ഗുരു, ദൈവം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഈ മൂന്ന് പേരും ദൈവമാണ് എന്ന് ഒരു അന്വയം. മാതാവ് ഗുരുവാണ്, പിതാവ് ഗുരുവാണ്, ദൈവവും ഗുരുവാണ്. ദൈവം മാതാവാണ്, ദൈവം പിതാവാണ്. പിതാവ് മാതാവാണ്, പിതാവ് ഗുരുവാണ്, പിതാവ് ദൈവമാണ്. ഇങ്ങനെ അന്വയിച്ചാലേ അന്വയം പൂർണ്ണമാവുള്ളൂ. അങ്ങനെ അന്വയിച്ചു ഒരാളെ വെച്ചാൽ അയാൾക്ക് സംസ്കൃതം അറിയില്ലാന്നേ എന്ന് പറയുന്നവരെ എനിക്കറിയാം. അങ്ങനത്തെവർക്ക് അവരുടെ ആ വിദ്യ പൂർത്തിയായിട്ടില്ല, അത്രയേ ഉള്ളൂ. അന്വയിച്ചാൽ എന്താണെന്നുള്ളത് മനസ്സിലായത് കൊണ്ടാണ്. എന്തിലേക്കാണ് നാം അന്വയിക്കേണ്ടത്? ഇപ്പൊ ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അന്വയത്തിനൊരു നിയമമുണ്ട്, ആ നിയമത്തെ പഠിപ്പിച്ചോളാം. അതിലും അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. അവിടെ പഠിപ്പിക്കേണ്ടത് അതുതന്നെയാണ്. എങ്ങനെയാണ് അന്വയിക്കേണ്ടത്? കർത്താവിലേക്കാണോ കർമ്മത്തിലേക്കാണോ ക്രിയയിലേക്കാണോ അന്വയിക്കേണ്ടത് എന്നുള്ള ആ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ശ്ലോകത്തിലേക്ക് ഇപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഇവിടെ അന്വയം എന്തിലേക്കാണ്? ഭാഗവത ധാർമ്മ്യ ധർമ്മത്തിലേക്ക് നമ്മുടെ ജീവനെ എത്തിക്കുക എന്നതാണ് നമ്മുടെ അന്വയം. അപ്പോൾ സത്യഹീനന്മാര് അവർ ഭാഗവതന്മാരല്ല. മാതാവിനെയും പിതാവിനെയും ദൂഷ്യം ചെയ്യുന്നവര്, മനസ്സുകൊണ്ട് ചിന്തിക്കുക അച്ഛനമ്മയും ചീത്തയാണെന്നേ, അതുകൊണ്ടേ ഞാൻ അങ്ങനെ, അച്ഛനമ്മയും ചീത്തയായിട്ടല്ല ഞാൻ അങ്ങനെ ചെയ്തേ, ചിന്തിച്ചാ കഴിഞ്ഞു, പറഞ്ഞാ മതി. അച്ഛങ്ങള് ചെയ്യേണ്ടത് തെറ്റാട്ടാ, എന്നോടൊന്നും ചെയ്യാൻ പാടില്ല, ഞാനാരാ നിങ്ങൾക്കറിയില്ലേ, എന്താ കഥ, മനസ്സിലായില്ലേ? ഇനി അച്ഛനമ്മയും കൊല്ലണവരും ഉണ്ടേ, അപ്പൊ വയ്യ, ഉം ഞാൻ പറയണില്ല. അപ്പോ പിതൃ മാതൃ ദോഷകാഹ ഒക്കെ ഭാഗവതന്മാരല്ല. അതുപോലെ തൃഷ്ണ, തൃഷ്ണ എന്നുള്ളത് സ്വതേ ഒരു ഒരു വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. തൃഷ്ണ എന്നുള്ളത് ആഗ്രഹം. ഇപ്പൊ നമ്മൾ ഒട്ടകത്തിന് എങ്ങനെയാ സൂചിയുടെ ആ തുളയുടെ ഉള്ളിൽ കൂടെ, അപ്പൊ അത്ര വലിയ സൂചി വേണം. സാധിക്കാത്ത കാര്യങ്ങളെ ആഗ്രഹിക്കുന്നത് തൃഷ്ണയാണ് എന്നൊരു വ്യാഖ്യാനമുണ്ട്.
അപ്പൊ തൃഷ്ണ ഒരിക്കലും പാടില്ല. അത് സാധിക്കാതിരിക്കുമ്പോൾ ആകുലത വരികയും ചെയ്യും. വല്ലാത്തൊരു, ഓ എനിക്ക് സാധിച്ചില്ലല്ലോ, എനിക്ക് അർഹതയില്ല, അതുകൊണ്ടാണേ. വെള്ളം കുടം കമത്തി വെച്ചിട്ട് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ കുടത്തിൽ നിറച്ച് വെള്ളം കിട്ടിയില്ല പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? തൃഷ്ണ ആകുലാഹ. പിന്നെ ആശ്രമധർമ്മവർജിതാഹ. കുട്ടിക്കാലത്ത് വിദ്യ പഠിച്ചില്ല, നമ്മൾ ധർമ്മവർജിതന്മാരാണേ, അതുകൊണ്ടാണ് നമുക്ക് ഭാഗവതം കിട്ടാഞ്ഞത്. പിന്നെയോ സന്യാസം എന്ന് പറയുമ്പോൾ മുഴുവൻ ഉപേക്ഷിക്കണം. വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ ദ്വന്ദ്വം സഹിക്കാനുള്ള എക്സർസൈസ് ചെയ്യണം. ഭാര്യയും ഭർത്താവുമായിട്ട് ഗൃഹസ്ഥനായിട്ട് ജീവിക്കുമ്പോൾ കടമകൾ മുഴുവനെ ചെയ്യണം. ഭാര്യയ്ക്കും കുട്ടികൾക്കും സുഖി അവർക്ക് എന്താ സുഖം കൊടുക്കേണ്ടത് വെച്ചാൽ മുഴുവൻ കൊടുക്കണം. വസ്തുക്കളാണെന്ന് വെച്ചാൽ അങ്ങനെ, മോഹം എന്താണെന്ന് വെച്ചാൽ അത് മുഴുവൻ സാധിപ്പിച്ചു കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ധർമ്മവർജിതന്മാരാവരുത്. അവർക്കും ഈ സപ്താഹം കൊണ്ട് പറ്റും. അവരുടെ മനസ്സ് മാറണം. ഏ ദാംഭികാഹ, ഔ ഞാനത് ചെയ്തു, ഞാൻ ആരാച്ചിട്ടാ, ദമ്പം, ആ അഹങ്കാരം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക. അങ്ങനത്തെവരെ മത്സരിണഹാബി, ഔ തമ്മിൽ തമ്മിലുള്ള ഒരു മത്സരം, ആചാര്യന്മാർ തമ്മിലുള്ള മത്സരം, ഏഹ് ആചാര്യനും തന്ത്രിമാരും തമ്മിലുള്ള മത്സരം, കമ്മിറ്റിക്കാരും ആചാര്യനും തമ്മിലുള്ള മത്സരം, എന്തൊക്കെ മത്സര, ശിവ ശിവ. കാശിനായാലും ശരി യശസ്സിനായാലും ശരി, പലതും പലതും. ആ പിന്നെയോ ഹിംസകാഹ, മറ്റുള്ളവരെ വധിക്കുക, നോട്ടം കൊണ്ട് വധിക്കുക, വാക്കുകളെ കൊണ്ട് വധിക്കുക. എത്ര കോടി ജന്മം എടുത്താലും ശിക്ഷ മതിയാവില്ല. അങ്ങനത്തെ ചില വാക്കുകൾ പ്രയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അത് മഹാകഷ്ട. അപ്പോൾ ഹിംസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊല്ലലല്ല, ആ കൊല്ലുമ്പോൾ ഒറ്റ കൊല്ലലേ ഉള്ളൂ. പക്ഷേ ഈ വാക്കുകൾ അങ്ങനെയല്ല. അതേപോലെ ചില നോട്ടങ്ങൾ, ഒരിക്കലും നോക്കാൻ പാടില്ലാത്ത നോട്ടങ്ങളുണ്ട്, അതൊക്കെ വലിയ പ്രശ്നമാണ്. അതേപോലെ കാഴ്ചപ്പാടുകൾ, ഇങ്ങനെ ഒരിക്കലും കാഴ്ചപ്പാട് ചെയ്യാൻ പാടില്ല, അങ്ങനെയുണ്ട്. നിഷേധം, പരദൂഷണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാതിരിക്കുക, അതൊക്കെ വലിയ ദോഷ ദോഷമാണ്. അതൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ ഹിംസയാണ്. സപ്താഹയജ്ഞേന കലോ പുനന്തിത്തെ, അവരൊക്കെ ഈ സപ്താഹയജ്ഞം കൊണ്ട് ശുദ്ധരായിത്തീരും. സത്യേനഹീന പിതൃമാതൃദോഷകാഹ തൃഷ്ണ അകുലാഹ ച ആശ്രമധർമ്മവർജിതാഹ. ആശ്രമധർമ്മവർജിതാഹ, ധർമ്മത്തിന്റെ നാല് പാദങ്ങള് തപസ്, ശുദ്ധി, ദയ, സത്യം. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഈശ്വര പ്രാർത്ഥന, അമ്പലത്തിൽ പോവുക, അത് തപസ്സാണ്. ശരീരവും മനസ്സും ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് ശരീരത്തെ നല്ലോണം കുളിപ്പിക്കുക, മനസ്സിനെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് ഈശ്വര പ്രാർത്ഥന ഉപാസനാദികൾ ചെയ്യുക. ദയ എന്നുള്ളത് പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുക, ഉപദേശം ജ്ഞാനമില്ലാത്തവർക്ക് ജ്ഞാനം കൊടുക്കുക, മറ്റ് സഹായങ്ങൾ എന്തൊക്കെയാ ചെയ്തു കൊടുക്കേണ്ടത് വെച്ചാൽ അതൊക്കെ ദയയാണ്.
അതേപോലെ സത്യം എന്നുള്ളത് ഈ ലൗകികമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ ഒരു അർത്ഥസത്യ രൂപത്തിലെങ്കിലും, ശാശ്വതഭാവമില്ലെങ്കിലും അതൊരു സത്യ രൂപത്തിലെങ്കിലും അതിനെ പറയുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. സത്യമായിരിക്കണം. ഇപ്പൊ പകലാണ് എന്നുള്ളത് അർത്ഥസത്യം ആണ്. രത്നം സ്വയമേവ പ്രകാശിക്കുന്നു, അഗ്നി ചൂടും പ്രകാശവും തരുന്നു, അത് ശാശ്വതമായിട്ടുള്ള സത്യമാണ്. രണ്ടിൻ്റെ അർത്ഥം വേഗം മനസ്സിലാവും. അപ്പോൾ അർത്ഥസത്യം, ശാശ്വത സത്യം. അപ്പം അതിൽ രണ്ടും ആ അർത്ഥത്തെ കണക്കാക്കിക്കൊണ്ട് തന്നെ ജീവിക്കുക. ഇങ്ങനെ തെറ്റുകളിൽ നിന്നും മുഴുവനായിട്ട് നാം നമ്മെ തന്നെ എപ്പോഴാണോ മോചിപ്പിക്കുന്നത്, ഭാഗവതം കേട്ടുകൊണ്ട് ഈ ഈ കാര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവരൊക്കെ പുനന്തി, കലികാലത്തിലും ശുദ്ധരായിത്തീരും. സത്യേന ഹീന ഏ ദാംഭിക, അഹങ്കാരമുള്ളവര്, അതേപോലെ മത്സരിക്കുന്നവര്, ഹിംസകന്മാര്, അവരൊക്കെ ഈ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞ അതുകൊണ്ട് അനേന, അതുകൊണ്ട് കലവ് പുനന്തിത്തെ, അവരൊക്കെ ശുദ്ധരായിത്തീരും. സത്യേന ഹീന പിതൃമാതൃദൂഷകാഹ തൃഷ്ണാകുലാഹ ച ആശ്രമധർമ്മവർജിതാഹ തൃഷ്ണാകുലാശ്ച ആശ്രമധർമ്മവർജിതാഹ യേ ദാംഭിക മത്സരിണോപി ഹിംസകാ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. പഞ്ചോഗ്രപാപാശ്ചലഛദ്മകാരിണ ക്രൂരാ പിശാച ഇവ നിർദയാശ്ച യേ ബ്രഹ്മസ്വപുഷ്ട വ്യഭിചാരകാരിണ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. പശുഹത്യ, പരദാരഹരണം, ബ്രഹ്മഹത്യകൾ അനവധിയുണ്ട്. ദ്യൂതം പാനം സ്ത്രീയ സൂന, ഇത് മുഴുവൻ ബ്രഹ്മഹത്യയാണ്. മദ്യപാനം, സ്വർണം, ധനം തൊട്ടുള്ളത് അപഹരിക്കല്, ഇങ്ങനെയുള്ളവരോടുള്ള കൂട്ടുകൂടല്. അതേപോലെ ഇവരിപ്പോ പഞ്ച മഹാപാതകങ്ങൾ എന്ന് പറഞ്ഞു. പശുഹത്യ, ബ്രഹ്മഹത്യ, മദ്യപാനം, സ്വർണ്ണചോരണം, ഇവരോ ഇവരുമായിട്ടുള്ള കൂട്ടുകൂടൽ, ഇങ്ങനെ അഞ്ചെണ്ണം പ്രധാനമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ദ്യൂതം പാനം സ്ത്രീയ സൂനാഹ, അതേപോലെ സ്വർണം, നമ്മൾ ഒരു കാരണവശാലും അതുമായിട്ട് അത് കൂട്ടു അത് അതുള്ളവരുമായിട്ട് കൂട്ടുകൂടണ്ട. പിന്നെയോ അല്പവസ്തുവിനെ മഹദ്വസ്തുവായിട്ട് ബോധിപ്പിക്കുന്ന ഛലം എന്ന പാപം. അല്പവസ്തുവിനെ മഹത് വസ്തുവായിട്ട് ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, ചെറിയ കുറ്റങ്ങളെ വലുതായിട്ട് കാണുക, ചെറിയ ഗുണങ്ങളെ വലുതായിട്ട് കാണുക. അപ്പൊ ചെറിയ ഗുണങ്ങളെ വലുതായിട്ട് കണ്ടാൽ ദോഷമില്ല, മറ്റേ ദോഷമാണ്, നമുക്കറിയാം, പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ ഛലം എന്നുള്ളത് അതാണ്. അതേപോലെ ഉള്ളതിനെ ഇല്ല എന്ന് പറയാം.
ഉള്ളതിനെ ഇല്ല എന്ന് പറയലും ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് പറയലും മഹാതെറ്റാ. ഇതൊക്കെ കാപട്യമാണ്. ഇങ്ങനെയുള്ള കപട്ട് കാപട്യങ്ങളെ കൊണ്ടുള്ള പാപം. പിന്നെ ജീവൻ സ്വതേ കരുണ അർഹിക്കുന്നവരാണ് എല്ലാവരും. കാരണം പല ദയകളും പലരിൽ നിന്നുമായിട്ട് വേണ്ടിവരും. മന്ത്രവാദിയാണ്, മായാജാലക്കാരനാണ്. അയാൾക്ക് അവർക്ക് എല്ലാം കിട്ടാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷേ അവർക്കും ആഹാരത്തിനായാലും ഇതിനൊക്കെ മറ്റുള്ളവരെ ആശ്രയിക്കണം. കൃത്രിമമായിട്ട് ആഹാരത്തെ ഉണ്ടാക്കാൻ ഈ മായാവിക്കും മന്ത്രവാദിക്കും കഴിയില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് പ്ലസ് ഉണ്ടെങ്കിൽ ഒരു മൈനസ് ഉണ്ടായിരിക്കും. അപ്പൊ ആ മൈനസ് ദയ അർഹിക്കുന്നവരാണ്. അപ്പൊ ദയയുടെ അർത്ഥം മനസ്സിലായിണ്ടാവും. അപ്പൊ പ്രാണികാരുണ്യം എന്നുള്ളത് നിർബന്ധം. അതേപോലെ ഈ പിശാചുക്കള്, പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദേഹമില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ നമ്മളൊക്കെ ദേഹമുണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരമൊന്നും ചെയ്യണില്ല വെച്ചാൽ ദേഹമില്ലാത്ത അവസ്ഥ തന്നെയാണ്. അതിലുണ്ടായിട്ടെന്താ കാര്യം? ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയും, അതിലുണ്ടായിട്ടെന്താ കാര്യം? ഭർത്താവ് ഭാര്യയെക്കുറിച്ചും പറയും. അപ്പൊ ഇങ്ങനെ അച്ഛൻ്റെ സ്ഥാനത്ത് അച്ഛൻ ഉണ്ടാവണം, ഗുരുവിൻ്റെ സ്ഥാനത്ത് ഗുരു ഉണ്ടാവണം. അല്ലെങ്കിൽ അത് അതല്ല എന്ന് ഈ ഋഷഭദേവൻ പറഞ്ഞിട്ടുണ്ട് കുട്ടികളോട്. അതേപോലെ തന്നെ ബ്രാഹ്മണധനത്തെ ബ്രഹ്മസ്വം ദേവസ്വം, ബ്രാഹ്മണന്റെയും ദേവന്മാരുടെയും ഭക്തന്മാരുടെയും ദേവന്മാരുടെയും എന്തെങ്കിലും അപഹരിക്കുക വെച്ചാൽ പിന്നെ പറയണ്ട, ജീവിതകാലം മുഴുവൻ എത്ര ജീവിതകാലം വേണ്ടിയിരുന്നുള്ളത് പറയാൻ പറ്റില്ല, അത്രയും ജീവിതകാലം നരകാണ്. കലിയുഗത്തിൽ ഇങ്ങനെയുള്ളവരെ പോലും ഭാഗവതം കേട്ട് മനസ്സ് മാറ്റാൻ സാധിക്കും, അവർക്ക് ശുദ്ധി കിട്ടും. പഞ്ച ഉഗ്രപാപാഹ, അതിലിപ്പോ പഞ്ച ഉഗ്രപാപം എന്നുള്ളത് അഞ്ച് പാപങ്ങളെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് പാപങ്ങൾ മുഴുവൻ അന്യർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പാപമാണെന്ന് ധരിക്കുക, അത്രയേ ഉള്ളൂ. പഞ്ച ഉഗ്രപാപാഹ ഛല ഛദ്മകാരിണ, ഇങ്ങനെയുള്ള പലതും ഈ എത്രത്തോളം ഛദ്മം എന്നുള്ളത് ഇതാണ്, മറ്റേ ഉള്ളതിനെ ഇല്ലാണ്ട് പറയുക, ഇല്ലാത്തതിനെ ഉണ്ടെന്ന് പറയുക, അങ്ങനെയുള്ളതൊക്കെ ഛദ്മാണ്. ഏതായാലും ഈ ഛലവും ഛദ്മവും വേണ്ട. എത്രത്തോളം നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു അതൊക്കെ പാപങ്ങളാണ്. അത് ചെയ്യുന്നവരൊക്കെ പാപികളും ആണ്, പാപകാരിണ. ക്രൂരാഹ, ക്രൂരന്മാർ, തവളയുടെ കണ്ണില് ഈർക്കല കുത്തുക, മത്സ്യത്തെ പിടിച്ചിട്ട് കോർമ്പയിൽ കോർക്കുക, അതൊക്കെ ക്രൂരതയാണ്. പിശാചാഹ, ദേഹം ഉണ്ടായിട്ട് മറ്റുള്ളവർക്ക് ഒന്നും കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥ പിശാച ഭാവമാണ്. അതേപോലെ തന്നെ ഒരു ദയയും ആരോടും കാണിക്കണില്ല വെച്ചാൽ അവരൊക്കെ നിർദ്ദയാശ്ച, മഹാപാപികളാണ്. ബ്രഹ്മസ്വപുഷ്ട, ബ്രഹ്മ ബ്രഹ്മഭാവത്തിലുള്ള സ്വത്തുക്കളെ അപഹരിക്കുക, സ്വർഗം സ്വർഗീയത്തിലുള്ളവർ, അപ്പോൾ ദേവന്മാരുടെ സ്വത്ത് അപഹരിക്കുക. ബ്രഹ്മസ്വപുഷ്ട, അത് രണ്ടും കൂട്ടിയിട്ട് ചേർത്തിറക്കുകയാണ്. ബ്രഹ്മസ്വം ദേവസ്വം രണ്ടും കൂടിയാലാണ് ബ്രഹ്മസ്വം ആവുക.
ബ്രഹ്മ സ്വത്തുക്കള്, സ്വർഗ സ്വത്തുക്കള്. അപ്പോൾ അത് അവർക്ക് പുഷ്ടിക്ക് വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കണതേ. അത് നമ്മളെടുക്കുമ്പോൾ നമ്മൾ കള്ളന്മാരായില്ലേ? അപ്പോൾ ദേവന്മാരുടെയും ബ്രാഹ്മണരുടെയും വടശ്ശേരി ഹരിയുടെ സ്വത്ത് നിങ്ങൾ എടുക്കണ്ട. ആ അപ്പോൾ ബ്രഹ്മസ്വം ദേവസ്വം അപഹരിക്കണ്ട. വ്യഭിചാരകാരിണ. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ സാധാരണ സ്ത്രീകൾ പുരുഷന്മാരെ സ്വീകരിക്കണം, അന്യപുരുഷന്മാരെ സ്വീകരിക്കണം എന്നേ ധരിക്കാറുള്ളൂ. ഇനി അതിൻ്റെ പുല്ലിംഗം എന്താണെന്നുള്ളത് ചോദിക്കരുത്. ഏതായാലും പുരുഷന്മാർ സ്ത്രീകളെ സ്വീകരിക്കലും തെറ്റാണ്. അതുകൊണ്ടാണല്ലോ സ്ത്രീകൾ അതിന് തയ്യാറാവണത്. പുരുഷന്മാർ സ്വീകരിക്കാൻ തയ്യാറാവുകൊണ്ടല്ലേ സ്ത്രീകൾ അതിന് തയ്യാറാവണം, അല്ലെങ്കിൽ അവർ തയ്യാറാകുമോ? അതുകൊണ്ട് കാശ് കിട്ടുന്നുള്ളതുകൊണ്ടാണ് പാവങ്ങൾ അത് ചെയ്യണം. അപ്പോൾ വ്യഭിചാരം എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? രണ്ട് തോണിയിൽ കാലിടുക, അതാണ് വ്യഭിചാരം. ഇവിടത്തെയും വേണം അവിടത്തെയും വേണം വിചാരിച്ചിട്ട് ഇവിടെ ഭാഗവതം വായിക്കണ്ട, അവിടെയും ഭാഗവതം വായിക്കണ്ട. അവിടുത്തെ ഗുണം അത്രേ കേമം, അപ്പൊ ഇവിടുത്തെ ഭാഗവതം പറയല അത്രേ കേമം. അപ്പൊ ഇവിടെ ഭാഗവതം വായിക്കണത് കേൾക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് ഊണ് കഴിക്കുക. അത് വ്യഭിചാരമാണെങ്കിലും വിരോധമില്ലേ കേട്ടോ. ഉച്ച അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വായന കേൾക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. കാരണം ഉണ്ട് ഉണ്ട് കഴിഞ്ഞാൽ ഉറങ്ങണം. അപ്പൊ അതുകൊണ്ട് ഈ ഇവിടുത്തെ വായന കേട്ട് ഇവിടുത്തെ ആഹാരം ഉള്ള ഇവിടെ സദ്യ ഇല്ലാത്തതുകൊണ്ട് വീണ്ടും കേൾക്കാൻ പറ്റും. അപ്പൊ ഇവിടുന്ന് വായന കേട്ടു, അവിടെ പോയിട്ട് ഊണ് കഴിച്ചു, പിന്നെ ഇങ്ങോട്ട് വരില്ല, പിന്നെ വീട്ടിലേക്കാ പോവുക. അപ്പൊ അതുകൊണ്ട് അല്ല, ഇവിടെ വായന കേട്ട് വീണ്ടും ഇവിടുന്ന് ഊണ് കഴിച്ചിട്ട് പിന്നെ വീട്ടിൽ പോകണവർക്ക് ഇത് ബാധകമല്ല, അല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഏതായാലും വ്യഭിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പൊ സ്ത്രീകൾ ചെയ്യണ അത് അതല്ല, അങ്ങനെ കണക്കാക്കരുത്, അതുകൊണ്ട് എന്നേ ഉള്ളൂ. അതതിന്റെ മാക്സിമത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. വ്യഭിചാരകാരണ അവരൊക്കെ സപ്താഹയജ്ഞം കൊണ്ട് ശുദ്ധരായിട്ട് തീരും. പഞ്ചോഗ്രപാപാഹ ച ഛദ്മകാരിണ പഞ്ചോഗ്രപാപാ പഞ്ചോഗ്രപാപാഹ ഛല ഛദ്മകാരിണ ക്രൂര പിശാച ഇവ നിർദ്ദയാശ്ച യേ. ആരൊക്കെയാണോ ഇങ്ങനെ പഞ്ചോഗ്രപാപങ്ങൾ പാപങ്ങളൊക്കെ ചെയ്യുന്നവര്, പിന്നെ ഉഗ്രപാപങ്ങളെ പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ഉള്ളതിനെ ഇല്ലാത്തതിനെയൊക്കെ പറയണത്, അതേപോലെ ക്രൂരന്മാരായിട്ട് പിശാചന്മാരായിട്ട് നിർദ്ദയന്മാരായിട്ട് കഴിയണത് അവരൊക്കെ, അതേപോലെ ബ്രഹ്മ ബ്രഹ്മസ്വം ദേവസ്വം ഒക്കെ അപഹരിക്കുന്നവര്, ബ്രഹ്മസ്വപുഷ്ട വ്യഭിചാരകാരിണഹ, രണ്ട് കാൽ രണ്ട് തോണിയിൽ കാലിട്ട് നടക്കുന്നവര്, തോണി അങ്ങോട്ടും ഇങ്ങോട്ടും അകന്ന വെള്ളത്തിലേക്ക് വിളും എന്ന് പറഞ്ഞ് വീഴും. പക്ഷേ അവരും ഭാഗവതം കേട്ടുകൊണ്ട് സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ ശുദ്ധരായിട്ട് തീരും. പഞ്ചോഗ്രപാപാസ്ഥലഛദ്മകാരിണ, അത് കൂടുതൽ കൂടുതൽ തവണ വായിക്കുക, എന്നിട്ട് പിന്നെ ഗ്രൂപ്പിൽ വായിക്കുക. പഞ്ചോഗ്രപാപാസ്ഥലഛദ്മകാരിണ ക്രൂരാ പിശാച ഇവ നിർദ്ദയാശ്ചയേ ബ്രഹ്മസ്വപുഷ്ടാ വ്യഭിചാരകാരിണ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ കായേന വാചാ മനസാ വിപാതകം നിത്യം പ്രകുർവന്തി ഷഠാ ഹഠേന യേ പരസ്വപുഷ്ടാ മലിനാ ദുരാശയാ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. ദേഹം കൊണ്ട് വാക്കുകൊണ്ട് മനസ്സുകൊണ്ട് ത്രികരണങ്ങളെ എപ്പോഴും ഇങ്ങനെ കരുതി കൂട്ടിയിട്ട് പാപം ചെയ്യുന്ന മഹാപാപികള്, അന്യന്റെ സ്വത്ത് കൊണ്ട് സ്വന്തം ശരീരത്തെ പോഷിപ്പിക്കുന്നവര്. അപ്പോൾ ശരീരത്തെ മാത്രമല്ല മനസ്സിനെ പോഷിപ്പിക്കുന്നവരെന്നും കൂടി അതിൽ കൂട്ടിച്ചേർക്കണം. അന്യന്റെ സ്വത്തുക്കൾ എന്തായാലും കുഴപ്പമില്ല, സ്ത്രീ ആയാലും കുഴപ്പമില്ല, ധനായാലും കുഴപ്പമില്ല, പറമ്പായാലും കുഴപ്പമില്ല, വിദ്യ ആയാലും കുഴപ്പമില്ല, മറ്റവൻ എഴുതിയത് ഞാൻ എന്റെയാന്ന് പറഞ്ഞിട്ട് കട്ടെടുക്കുന്ന അല്ലേ, ഇതെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ സ്വന്തം പോഷണമാണ്, ദേഹത്തെ എന്ന് മാത്രം കണക്കാക്കരുത്. ഇങ്ങനെ കുൽസിത വാസനയുള്ള ചീത്ത പ്രവർത്തനങ്ങളെ കൊണ്ട് താല്പര്യമുള്ളവര്, അങ്ങനെ ദുഷിച്ചവര്, പാപികള്, ഈ അന്ധകരണ ശുദ്ധിയില്ലാത്തവര്, മനഃശുദ്ധിയില്ലാത്തവര് സപ്താഹയജ്ഞം കൊണ്ട് ശുദ്ധരായിട്ട് തീരണു. കായേന വാച മനസ അപി പാതകം. ഇങ്ങനെ ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന പാതകങ്ങള്, കൊലപാതകങ്ങള്, അവിടെ ആളെ കൊല്ലുക എന്നുള്ളതല്ല, മറിച്ച് ഇങ്ങനെ ദൂഷ്യം വരുന്ന അത് നിത്യം പ്രകുർവന്തി, ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പ്രകുർവന്തി ഒന്നും പറയണ്ട, സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്യുക. പ്രകു പ്രകർഷേണ കുർവന്തിയാ, അപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്യുക. ഇങ്ങനെ ശാഠ്യമുള്ളവര് ഈ ഹ ഹഠേന ഏ ഒരു ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും കൂടി ഇതുപോലെ ക്രൂരായിട്ടാണ് ചെയ്യും. മനസ്സിന് വിഷമമുണ്ട്, ശരീരത്തിന് വിഷമമുണ്ട്, എന്നിട്ടും ചെയ്യാൻ പറ്റാത്തതാണ്, എന്നിട്ടും ചെയ്യന്നെയാ. അങ്ങനെ ഈ ശാഠ്യം കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള ഈ മഹാപാപികള്, അന്യന്റെ സ്വത്തിനെ മുഴുവൻ കട്ടെടുക്കുന്നവര്, പരസ്വപുഷ്ട മലിന മലിന മലിനമായിരിക്കുന്നു ശരീരവും മനസ്സും ഒക്കെ മലിനമായിരിക്കുന്നു. അങ്ങനെ ദുരാശയാഹ ആശയങ്ങൾ മുഴുവൻ, സകല അറിവുകളും ജ്ഞാനം മുഴുവൻ ചീത്തയായി. അങ്ങനെയുള്ള അവരൊക്കെ ഈ മഹാപാപികള് സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ, അവരൊക്കെ ശുദ്ധരായിട്ട് തീരും. അതുകൊണ്ട് ഭാഗവതത്തെ, ഭാഗവതത്തിന്റെ മഹിമയെയാണ് കേട്ടോ ഇത്രയും പറഞ്ഞത്. ഇനി ഭാഗവതത്തിന്റെ കഥകളൊക്കെ അവിടെ കിടക്കണേ ഉള്ളൂ. കായേന വാച മനസാ വിപാതകം നിത്യം പ്രകുർവന്തി ഷഠാ ഹഠേനയേ പരസ്വപുഷ്ട മലിനാ ദുരാശയ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. ഈ ഹഠ എന്നുള്ള വാക്കിന്റെ അർത്ഥം പറയണേക്കാൾ നല്ലത് ഹഠയോഗം, അതൊരു യോഗമാണ്. അത് ഒരു ആണി നമ്മൾ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ, ആണി എന്ന് പറഞ്ഞാൽ നീളത്തിലാണല്ലോ വരിക, അത് വളയ്ക്കണമെന്നില്ല. ആ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് വായയുടെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ചെറിയ ഒരു ആണിയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തു വെച്ചാൽ നല്ലോണം ശ്രദ്ധ ഉണ്ടായാൽ മതി. പക്ഷേ ഒരു രണ്ടിഞ്ച് നീളമുള്ള ഒരു ആണി, അല്ലെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് മൂന്നിഞ്ച് താഴെ, മൂന്നിഞ്ചാകുമ്പോൾ വലിയ പറ്റില്ല തോന്നുന്നുണ്ട്, അതിനെന്തോ ഒരു കണക്കുണ്ട്, അതിൻ്റെ ആ നീളവും വീതിയൊക്കെ ഒരു കണക്കുണ്ട്. അങ്ങനെ ഉള്ളതിനെ വളയ്ക്കാതെ കണ്ട് എടുക്കുന്ന യോഗം ഹഠയോഗമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു, അതാണ് ഈ ഈ ഹഠയോഗം. അങ്ങനെയുള്ള ഹഠേന, അത് അത് ചെയ്യുന്നവരെ നല്ല അതിൻ്റെ ധാരണ കേട്ടോ, അത് യോഗമാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ലാത്തത് കഷ്ടപ്പെട്ട് ചെയ്യുക, അങ്ങനല്ലേ? മഹാപാപ, അന്യനെ കൊല്ലുക, പശുവിനെ കൊല്ലുക, ഏഹ് അതൊക്കെ ചെയ്യാൻ പാടില്ലാത്തതാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. വീട് കത്തിക്കുക, എന്തെല്ലാം ശിവശിവ എന്നും പറയണ്ട. അപ്പോൾ ഈ അത് വേണം ഇത് വേണം, ഏഹ് കുട്ടികൾ ശാഠ്യം പിടിക്കുമ്പോൾ നമ്മൾ നീ അങ്ങനെ ശാഠ്യം പിടിക്കരുത് എന്ന് പറയാറില്ലേ എന്ന കൂട്ടത്തിൽ ഭാഗവതത്തെ അങ്ങനെ എടുക്കേണ്ടത്. വാക്ക് വാക്കിൻ്റെ അർത്ഥത്തിന് അനവധി മാറ്റങ്ങളെ എടുത്തിട്ട് വേണം ശരിക്കും എടുക്കാനായിട്ട്. അപ്പോഴേ ശരിക്കും കിട്ടുള്ളൂ, അതിൻ്റെ എന്താ മൂല്യച്ചാൽ അത് കിട്ടുള്ളൂ. അങ്ങനെ അതിനെ കിട്ടി അപ്പോഴേ ഭാഗവതം കേട്ടു, അറിഞ്ഞു, പഠിഞ്ഞു, പഠിച്ചു എന്ന് മനസ്സിലാവുള്ളൂ. അവരാണ് ഈ സപ്താഹയജ്ഞം കൊണ്ട് ശുദ്ധരായി തീരുക. കായേന വാചാ മനസാ വിപാതകം നിത്യം പ്രകുർവന്തി ഷഠാ ഹഠേനയേ പരസ്വപുഷ്ടാമലിനാതുരാശയാ സപ്താഹയജ്ഞേന കലൗ പുനന്ദിതേ. ഇങ്ങനെ നാലാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ ശ്ലോകം കൂടി ഇപ്പോൾ ഭാഗവത മഹാത്മ്യം നമ്മൾ പറഞ്ഞു. ഇനി ധുന്ധുകാരിയുടെ കഥയാണ്, അത് നമുക്ക് അടുത്തതിൽ കേൾക്കാം, നാളെ കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും ഇത് കേട്ട് ഷെയർ ചെയ്യണം. ഗ്രൂപ്പിലേക്ക് നമ്പർ തന്നുകൊണ്ട് ചേർക്കണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ. നാരായണ നാരായണ.